ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ഒന്നിന് കുജൻ വക്രത്തിൽ മിഥുനം രാശിയിലേക്ക് മാറി ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ മിഥുനം രാശിയിലെ കുജൻ വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ പ്രത്യേക ഫലങ്ങൾ, പ്രഭാവങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴ് മുതൽ കുജൻ കർക്കിടക രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അങ്ങനെ കർക്കിടക രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വാഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ഒന്നിന് വക്രത്തിൽ തന്നെ മിഥുനം രാശിയിലേക്ക് രാശി മാറുകയും ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ ആ മിഥുനം രാശിയിൽ കുജൻ വക്രത്തിൽ സഞ്ചരിക്കുകയുമാണ്. ഇപ്പോൾ കുജൻ വക്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പം ആ കുജന് ചേഷ്ടാബലമുള്ള സമയമാണ്. മിഥുനം രാശിയിലാണ് ആ ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നത്. മിഥുനം രാശി ബുദ്ധിയുടെയും ചിന്താശക്തിയുടെയും ഒരു രാശിയാണ്. അവിടെ ആക്ഷൻ്റെയും എനർജിയുടെയും ഫൈറ്റിംഗ് സ്പിരിറ്റിൻ്റെയും ഗ്രഹമായിട്ടുള്ള കുജനാണ് വക്രത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ മിഥുനം രാശിയിലെ കുജൻ വക്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഏത് വെല്ലുവിളികളെയും അല്ലെങ്കിൽ ഏത് പ്രശ്നങ്ങളെയും ബലപ്രയോഗത്തിലൂടെയോ അധികാരശക്തിയിലൂടെയോ നമുക്ക് തരണം ചെയ്യാനാകില്ല. പകരം അവയെ സ്ട്രാറ്റജിക്കലായിട്ടുള്ള സമീപനത്തിലൂടെ നയകൗശലത്തോടെ കൈകാര്യം ചെയ്യേണ്ടതാണെന്ന ഒരു ബോധം ഈ പൊതുവെ എല്ലാ കൂറുകാർക്കും ഉണ്ടാകുന്ന സമയമായിരിക്കും. അതിനുള്ള ഒരു ശ്രമമായിരിക്കും മിഥുനം രാശിയിൽ കുജൻ വക്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകുന്നത്. പൊതുവെ കാര്യസാധ്യത്തിനും പ്രശ്ന പരിഹാരത്തിനും ശക്തിയല്ല, ബുദ്ധിയും തന്ത്രങ്ങളും ആണ് ആവശ്യം എന്ന ബോധം, എന്ന ഒരു തിരിച്ചറിവ് ഈ സമയത്ത് ഓരോ കൂറുകാർക്കും ഉണ്ടാകും. അപ്പൊ ജനുവരി ഇരുപത്തൊന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തി ഒന്ന് മൂന്ന് വരെ മിഥുനം രാശിയിൽ ആ കുജന്റെ വക്രഗതി ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും കുജന്റെ മിഥുനം രാശിയിലെ വക്രഗതി ഏത് രീതിയിൽ സ്വാധീനിക്കും എന്ന് നോക്കാം. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക്. അപ്പോൾ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും നാലും ഒൻപതും ഭാവാധിപനാണ് ചൊവ്വാഗ്രഹം. ആ ചൊവ്വ യോഗകാരകനായിട്ടുള്ള ഗ്രഹമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ആ ചൊവ്വ പന്ത്രണ്ടാം ഭാവരാശിയിൽ, അതായത് കുജന്റെ നീചരാശിയിൽ, കർക്കിടക രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ ജനുവരി ഇരുപത്തി ഒന്നിന് ആ പന്ത്രണ്ടാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ പതിനൊന്നാം ഭാവരാശിയിലേക്ക് മാറി പതിനൊന്നാം ഭാവരാശിയിൽ വക്ര സഞ്ചാരത്തിൽ ആയിരിക്കും. ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ ആ പതിനൊന്നാം ഭാവരാശിയിൽ ചൊവ്വാഗ്രഹം വക്രത്തിലായിരിക്കും. അപ്പൊ ഈ പതിനൊന്നാം ഭാവരാശി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അത് നേട്ടങ്ങളുടെയും ആഗ്രഹ സബലീകരണത്തിൻ്റെയും സൗഹൃദങ്ങളുടെയും സാമൂഹ്യ ബന്ധങ്ങളുടെയും ഒക്കെ ഒരു രാശിയാണ് ഈ പതിനൊന്നാം ഭാവരാശി എന്ന് പറയുന്നത്. അവിടെയാണ് യോഗകാരകനായിട്ടുള്ള ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അത് പുനരവലോകനം ചെയ്യുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് അങ്ങനെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ പുനരവലോകനം ചെയ്ത് കാര്യസാധ്യത്തിന്, നമുക്ക് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ബുദ്ധിയും അതുപോലെ തന്നെ തന്ത്രങ്ങളും ആവശ്യമാണെന്നുള്ള ഒരു ബോധം ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ ഈ സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും നമുക്ക് കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിന് ഉപയോഗിക്കുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഉന്നത വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ ശക്തമാക്കുന്നതിനും അതുവഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുള്ളൊരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും. വ്യക്തിബന്ധങ്ങൾ ശക്തമാക്കുന്നത് സാമൂഹ്യ ബന്ധങ്ങൾ ശക്തമാക്കുന്നതിന് സഹായകമാകും. അതുപോലെ തന്നെ അതൊക്കെ തന്നെ അതിന് അങ്ങനെ സാമൂഹ്യ ബന്ധങ്ങൾ ശക്തമാക്കുന്നത് വളരെ ഗുണകരമാണെന്നുള്ളൊരു തിരിച്ചറിവ് ഈ സമയത്ത് ഉണ്ടാകും. അപ്പോൾ ഒരു സഹകരണത്തിൻ്റെ പാത, ഒരു നയ കൗശലത്തിൻ്റെ ഒരു പാത ഈ സമയത്ത് അനുവർത്തിക്കും എന്ന് തന്നെ പറയാം. ഉന്നത പഠനം നടത്തുന്നവർക്കും അതുപോലെ സീനിയർ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം സീനിയർ അധ്യാപകരുമായിട്ടുള്ള ബന്ധമൊക്കെ ശക്തമാക്കുക വഴി വലിയ നേട്ടങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാം ഈ സമയത്ത്. അതുപോലെ നമ്മളെ വസ്തുക്കൾ വസ്തുക്കൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള വിൽപ്പന വഴി, അതുപോലെ കുടുംബ ബിസിനസ് വഴിയോ അതുപോലെ റിയൽ എസ്റ്റേറ്റ് വഴിയൊക്കെ ധനാഗമം കൂടുന്നതിന് സാധ്യതയുള്ള സമയമാണ്. സോഷ്യൽ കണക്ഷൻസൊക്കെ അതിനൊക്കെ വഴിയൊരുക്കും. എങ്കിലും ധനവിഷയത്തിൽ പൊതുവെ ഒരു സംതൃപ്തി ഉണ്ടാകണമെന്നില്ല. മുൻകാല ഇൻവെസ്റ്റ്മെൻറ്റ് വഴി അതുപോലെ സ്പെക്കുലേറ്റീവ് ഗെയിനൊക്കെ പ്രതീക്ഷിക്കാം. മുമ്പ് നടത്തിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നൊക്കെയുള്ള സ്പെക്കുലേറ്റീവ് ഗെയിൻ ഉണ്ടാകാം. അതേസമയം പുത്തൻ ഇൻവെസ്റ്റ്മെൻറ്റിന് അത്രത്തോളം ഒരു അനുകൂല സമയമല്ല എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, നമ്മൾ ഷെയർ മാർക്കറ്റിലൊക്കെ വൻതോതിലൊക്കെ പണം മുടക്കുന്നതിന് ഒരു അനുകൂല സമയമല്ല എന്നൊരു ബോധമുണ്ടാകണം. അതുപോലെ പ്രണയബന്ധത്തിലെ പ്രശ്നങ്ങൾ തന്ത്രപൂർവം അത് കൈകാര്യം ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ അവയ്ക്കൊക്കെ തന്നെ നമുക്ക് ഈ ഈ സൗഹൃദങ്ങളെയും സാമൂഹ്യ ബന്ധങ്ങളൊക്കെ അവയൊക്കെ ഉപയോഗിക്കാൻ കഴിയും. സന്താനങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ അവയൊക്കെ വളരെ ക്ഷമയോടെ കൈകാര്യം ചെയ്യുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് പ്രകോപനപരമായിട്ടുള്ള നീക്കങ്ങളൊക്കെ ഒഴിവാക്കി ഉള്ള ഒരു സമീപനമായിരിക്കും ഈ സമയത്ത് ഉണ്ടാകുന്നത്. അതുപോലെ തൊഴിലിടത്ത് പ്രശ്നങ്ങൾ തന്ത്രപൂർവം അച്ചടക്കത്തോടെ അത് കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. തൊഴിൽ കാര്യക്ഷമതയും പ്രായോഗിക ബുദ്ധിയും സഹകരണ മനോഭാവമൊക്കെ അനുവർത്തിക്കുന്ന സമയമാണ്. അതുവഴി തൊഴിലിടത്തെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. അതിനുള്ളൊരു ശ്രമമൊക്കെ ഉണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾ അനുകൂലമാക്കാൻ സ്ട്രാറ്റജിക്കലായിട്ടുള്ള സമീപനങ്ങൾ ഈ സമയത്ത് ഫോളോ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇനി കന്നിക്കുറുകാർക്കും കന്നി ലഗ്നക്കാർക്കും, അതായത് ഉത്തരം നക്ഷത്രത്തിന്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ചൊവ്വാഗ്രഹം മിഥുനം രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഗുണാനുഭവങ്ങൾ എന്താണെന്ന് നോക്കാം. ഇപ്പോൾ കന്നി കുറുകാരെ സംബന്ധിച്ചിടത്തോളം, കന്നി ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ എന്ന് പറയുന്നത് അവരുടെ മൂന്നും അതുപോലെ എട്ടും ഭാവ രാശികളുടെ അധിപനാണ്. ഇപ്പോൾ ആ ചൊവ്വ പതിനൊന്നാം ഭാവരാശിയിൽ, അതായത് കുജന്റെ നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജനുവരി ഇരുപത്തി ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ഒന്നിന് ആ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന വക്രത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വാഗ്രഹം പത്താം ഭാവരാശിയിലേക്ക് മാറി വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ ആ പത്താം ഭാവരാശിയിൽ കുജൻ വക്ര സഞ്ചാരത്തിൽ ആയിരിക്കും. അപ്പൊ നമ്മളെ ഈ തൊഴിലിൽ അധികാരം, അതുപോലെ ഈ പത്താം ഭാവം എന്ന് പറയുമ്പോൾ തൊഴിലിൻ്റെ സ്ഥാനമാണ്, അധികാരത്തിൻ്റെ സ്ഥാനമാണ്, നമ്മുടെ ബഹുമതിയുടെ സ്ഥാനമാണ്, ആദരവിൻ്റെ സ്ഥാനമാണ്, ഉപജീവന സോഴ്സിൻ്റെയൊക്കെ സ്ഥാനമാണ്, പ്രത്യേകിച്ച് ദൂരയാത്രകളുടെയൊക്കെ സ്ഥാനമാണ് ഈ പത്താം ഭാവം എന്ന് പറയുന്നത്. അപ്പം അവിടെയാണ് ഈ ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നത്. പത്താം ഭാവത്തിൽ ചൊവ്വ വരുന്നത് ദിഗ്ബലം ഉണ്ടെങ്കിലും ആ പത്താം ഭാവത്തിൽ ചൊവ്വ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ തൊഴിലിടത്ത് മാറ്റങ്ങൾ, അല്ലെങ്കിൽ ട്രാൻസ്ഫർ, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾ, ഇവയ്ക്കൊക്കെ ഇവയൊക്കെ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കാമെങ്കിലും അവയൊക്കെ തന്നെ കൈകാര്യം ചെയ്യുന്നതിൽ തന്ത്രപരമായിട്ടുള്ള കരുനീക്കങ്ങൾ ഈ സമയത്ത് ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകും. ഇപ്പൊ തൊഴിലിടത്തെ ആ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാലും അത് സ്ട്രാറ്റജിക്കലായിട്ടുള്ള ഒരു സമീപനത്തിലൂടെ ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ഒരു ശ്രമം ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകും. തൊഴിലിടത്തെ അധികാരം, പൊസിഷൻ, എത്ര അധികാരം പൊസിഷനൊക്കെ തന്നെ നമുക്ക് ഉണ്ടെങ്കിൽ തന്നെയും അത് ആ അധികാരവും പൊസിഷനും ഒക്കെ നമ്മൾ തന്ത്രപരമായിട്ട് വിനിയോഗിക്കണം. അധികാരം അത് ബല ബലപ്രയോഗത്തിലൂടെ അല്ലാതെ, അല്ലെങ്കിൽ ശിക്ഷണ നടപടിയിൽ നടപടികളിലൂടെ അല്ലാതെ സ്ട്രാറ്റജിക്കലായിട്ടുള്ള ഒരു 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 സമീപനത്തിലൂടെ അത് വിനിയോഗിക്കുന്നത് തൊഴിലിടത്ത് നേട്ടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഈ ഇപ്പോൾ സ്ട്രാറ്റജിക്കലായിട്ടുള്ള സമീപനം എന്ന് പറയുമ്പോൾ ഇപ്പോൾ തൊഴിലിടത്ത് ചിലപ്പോൾ ഈ വർക്ക് ഡേയ്സൊക്കെ കുറയ്ക്കുകയോ അല്ലെങ്കിൽ ശമ്പളം കുറയ്ക്കുകയോ അത്തരം സമീപനങ്ങളിലൂടെ ഒരു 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 മാറ്റത്തിനൊക്കെ തൊഴിലിടത്തൊരു മാറ്റം ഉണ്ടാക്കുന്നതിനൊക്കെ ഒരു ശ്രമം ഉണ്ടാകും. അപ്പോൾ അവ നമുക്ക് അങ്ങനെയൊക്കെ ശമ്പളം കുറയ്ക്കുകയോ വർക്ക് അവേഴ്സ് കുറയ്ക്കുകയോ ചെയ്യുമ്പോൾ പൊതുവെ ഒരു തർക്ക മനോഭാവമൊക്കെ ഉണ്ടാകാം. പക്ഷെ അവ തർക്കങ്ങളിലൂടെ അല്ലാതെ ക്ഷമയിലൂടെ, അതുപോലെ തന്നെ ക്വാളിറ്റി വർക്കിലൂടെ, നമുക്ക് പ്രായോഗിക ബുദ്ധിയിലൂടെ, നമ്മുടെ വൈദഗ്ധ്യത്തിലൂടെ നമുക്ക് ആ പ്രയാസങ്ങളൊക്കെ പരിഹരിക്കാനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും. അപ്പോൾ അങ്ങനെ തൊഴിലിടത്തെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ഒരു മനോഭാവമായിരിക്കും ഈ കൂറുകാർക്ക് ഈ സമയത്ത് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ അനാവശ്യ വിവാദങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. വക്രകുജൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ നമുക്ക് ഈ മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ കഴിവതുമൊക്കെ ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ അത് പൊളൈറ്റായിട്ട് ഇൻ്ററാക്ട് ചെയ്യാൻ ശ്രമിക്കണം. അഭിപ്രായങ്ങൾ പറയുന്നതിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങളിൽ പരസ്പര ധാരണ, ഐക്യം ഒക്കെ അനിവാര്യമാകുന്ന സമയമായിട്ടും കൂടെ മനസ്സിലാക്കണം. അങ്ങനെ ഒരു അനുരഞ്ജനത്തിലൂടെ മാത്രമേ നമുക്ക് ഈ സംരംഭങ്ങൾ വിജയതലത്തിലെത്തിക്കാൻ കഴിയൂ എന്നും കൂടെ മനസ്സിലാക്കുക. അത് അത്തരത്തിലുള്ളൊരു തിരിച്ചറിവ് ഈ സമയത്ത് ഉണ്ടാകണം. അല്ലെങ്കിൽ ആ ആ ബിസിനസ്സിലൊക്കെ പാർട്ട്ണർഷിപ്പിലൊക്കെ ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്ന് ഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ കുടുംബ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇവരുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സംയമനത്തോടെ ക്ഷമയോടെ കൈകാര്യം ചെയ്യേണ്ടുന്ന സമയമാണ്. പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി ആ പ്രശ്നങ്ങളെ തന്ത്രപൂർവം കൈകാര്യം ചെയ്യാൻ ഈ സമയത്ത് ശ്രമിക്കണം. അതേസമയം സ്പെക്കുലേറ്റീവ് തലത്തിൽ ചില അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. സന്താനങ്ങൾ വഴിയോ ക്രിയേറ്റീവ് വർക്ക് വഴിയോ ഒക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പോൾ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിലൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക്, അന്വേഷണ ഏജൻസികളിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, അതുപോലെ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വരു ഉള്ള പ്രവർത്തനം നടത്തുന്നവർക്ക്, ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവർക്ക് ഒക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ചൊവ്വ മിഥുനം രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, അതുപോലെ ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും രണ്ടും ഏഴും ഭാവാധിപനാണ് കുജൻ. ഇപ്പോൾ ആ ചൊവ്വാഗ്രഹം പത്താം ഭാവരാശിയിൽ, അതായത് കുജന്റെ നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ജനുവരി ഇരുപത്തി ഒന്നിന് പത്താം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വാഗ്രഹം ഒൻപതാം ഭാവരാശിയിലേക്ക് മാറി വക്രത്തിൽ സഞ്ചരിക്കുന്നു. February ഇരുപത്തി മൂന്ന് വരെ ആ ചൊവ്വാഗ്രഹം ഒൻപതാം ഒമ്പതാം ഭാവരാശിയിൽ വക്രത്തിലായിരിക്കും. നമുക്കറിയാം ചൊവ്വാഗ്രഹം രണ്ടും ഏഴും ഭാവാധിപനാണ് എന്ന് പറയുമ്പോൾ മാരക ഭാവാധിപനാണ് ചൊവ്വ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഈ സത്പ്രവർത്തനങ്ങളുടെയും ധർമ്മചിന്തയുടെയും മതവിശ്വാസങ്ങളുടെയും ഉന്നത പഠനത്തിൻ്റെയും ദൂരയാത്രകളുടെയും ആതുര പ്രവർത്തനങ്ങളുടെയും അതുപോലെ പിതാവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുടെയൊക്കെ സ്ഥാനമാണ് ഈ പത്താം ഒൻപതാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒൻപതാം ഭാവത്തിൽ കുജൻ വക്രത്തിൽ സഞ്ചരിക്കുന്നത് പ്രത്യേകിച്ച് മതവിശ്വാസങ്ങളിലും അതുപോലെ തന്നെ മതഗ്രന്ഥങ്ങളിലുമൊക്കെ താല്പര്യം കൂടുന്നതിന് വഴിതെളിക്കും. അതേസമയം വിഭിന്ന മതങ്ങളുടെ സത്തകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അവയെ താരതമ്യം ചെയ്ത് വീരവാദങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം അവയൊക്കെ ഒരു നയ കൗശലത്തോടെ കൈകാര്യം ചെയ്യേണ്ടുന്ന സമയമാണ്. മതസ്പർദ്ധ ഉണ്ടാകുന്ന പ്രസ്താവനകളിൽ നിന്നുമൊക്കെ വിട്ട് നിൽക്കണം. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകാം എങ്കിലും അവയിലൊക്കെ ഒരു സംതൃപ്തി ഉണ്ടാകണമെന്നില്ല. ഉന്നത പഠനത്തിന് വന്ന തടസ്സങ്ങൾ, ആ തടസ്സങ്ങളൊക്കെ തന്നെ മാറുന്നതിനും പ്രത്യേകിച്ച് സീനിയർ അധ്യാപകരുമായിട്ടുള്ള അകൽച്ചയൊക്കെ കുറയ്ക്കുന്നതിനും ഈ കുജന്റെ വക്രസ്ഥിതി സഹായകമാണ്. അത് ഒൻപതാം ഭാവം ദൂരയാത്രയുടെ സ്ഥാനവും കൂടിയാണ്. അപ്പോൾ ദൂരയാത്രകൾക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നവർക്ക് അത്തരം തടസ്സങ്ങൾ മാറുന്നതിനും ഈ വക്ര കുജൻ സഹായകമാകും. ആത്മീയ ഗുരുക്കളുമായിട്ടുള്ള സൗഹൃദം പുതുക്കുന്നതിനുള്ള അവസരമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ വിദേശ യാത്രകൾക്കോ അല്ലെങ്കിൽ വിദേശത്ത് താമസിക്കുന്നതിന് തടസ്സം വന്നവർക്ക് അത്തരം തടസ്സങ്ങൾ മാറുന്നതിനും ഈ അതുപോലെ വിദേശത്തൊക്കെ ഈ വസ്തു വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതിനും ഈ വക്രകുജൻ സഹായകമാകും. അതുപോലെ നമുക്ക് എന്തെങ്കിലും വിസ പ്രോബ്ലംസ്, നിലവിൽ വിസ പ്രോബ്ലംസ് വന്നിട്ടുള്ളവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. അതുപോലെ ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആ പ്രശ്നങ്ങൾ ഒഴിവാക്കാനൊക്കെ ഒരു ഒരു സ്ട്രാറ്റജിക്കലായിട്ടുള്ളൊരു സമീപനമൊക്കെ അവർ കണ്ടെത്തണം. കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കുക വഴി നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഒഴി ഒഴിവാക്കാവുന്ന സമയമാണ് എന്ന് പറയാം. ബിസിനസ് ആവശ്യത്തിനോ അതുപോലെ തന്നെ ജീവിത പങ്കാളിയുടെ ആവശ്യത്തിനോ അതുപോലെ ഈ പഠനങ്ങൾക്കൊക്കെ വേണ്ടി ഒക്കെ നിരവധി യാത്രകൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഒക്കെ ഫോക്കസ് വരും. വസ്തു വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയം എന്ന് തന്നെ പറയാം. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും budhan മിഥുനൻ രാശിയിൽ വക്രത്തിലാകുന്നതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയെന്ന് നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, anizham, അതുപോലെ thrikketta നക്ഷത്രക്കാരെയാണ്. അപ്പം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനാണ് ചൊവ്വാഗ്രഹം, ലഗ്നരാശ്യാധിപനാണ്, അതുപോലെ ആറാം ഭവാധിപനുമാണ് ഈ ചൊവ്വാഗ്രഹം. ആ ചൊവ്വാഗ്രഹം ഇപ്പോൾ ഒൻപതാം ഭാവരാശിയിൽ, അതായത് കുജന്റെ നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ജനുവരി ഇരുപത്തി ഒന്ന് മുതൽ ആ ഒൻപതിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വാഗ്രഹം അഷ്ടമഭാവരാശിയിലേക്ക് മാറി വക്രത്തിൽ സഞ്ചരിക്കുന്നു. February ഇരുപത്തി മൂന്ന് വരെ അഷ്ടമത്തിൽ നിൽക്കുന്ന ആ ചൊവ്വ വക്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. നമുക്ക് എട്ടാം ഭാവം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഇൻഹെറിറ്റൻസിൻ്റെ ഭാവമാണ്, അതുപോലെ ഗിഫ്റ്റുകളുടെ ഭാവമാണ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സംഭവവാസങ്ങളുടെ സ്ഥാനമാണ്, ആയുസിൻ്റെ സ്ഥാനമാണ്, അപമാനത്തിൻ്റെയും തരം താഴ്ത്തലിൻ്റെയും നിഗൂഢതകളുടെയും ഗവേഷണത്തിൻ്റെയൊക്കെ സ്ഥാനമാണ് ഈ അഷ്ടമഭാവം എന്ന് പറയുന്നത്. അപ്പം എട്ടാം ഭാവരാശിയിൽ കുജൻ വക്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ഈ പ്രത്യേകിച്ച് ആറാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം എട്ടിൽ വരുന്നത് വിപരീത രാജയോഗമാണ്. അപ്പോൾ ഈ ദീർഘകാല ആരോഗ്യ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവർക്ക് അതിൽ നിന്നൊക്കെ ഒരു ആശ്വാസം കണ്ടെത്താവുന്ന സമയമാണ്. പ്രത്യേകിച്ച് അവരുടെ ബാഡ് ഹാബിറ്റ്സ്, അവരുടെ മോശപ്പെട്ട ചിന്തകൾ ഇവയൊക്കെ മാറുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് ഈ സ്മോക്കിംഗ്, ലഹരി പദാർത്ഥങ്ങൾ, മയക്കുമരുന്ന് ഇവയൊക്കെ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനു അതിൽ നിന്നൊക്കെ ഒരു മാറ്റം, അതിൽ നിന്നൊക്കെ ഒരു മുക്തി ഉണ്ടാകാവുന്ന സമയവും കൂടിയായിട്ട് കാണാം. അതുപോലെ സാമ്പത്തികമായി സാമ്പത്തികമായിട്ട് ഈ കടബാധ്യത ഉള്ളവർക്ക് അത് കുറയ്ക്കുന്നതിന് സ്ട്രാറ്റജിക്കലായിട്ടുള്ള സമീപനം അവലംബിക്കുകയാണെങ്കിൽ അതിന് കഴിയും. ശത്രുക്കളുമായിട്ടുള്ള ഭിന്നതയ്ക്കൊക്കെ അയവുണ്ടാകും. ഇപ്പം നികുതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇൻഷുറൻസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അവയൊക്കെ തന്നെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് തന്ത്രപരമായിട്ടുള്ള സമീപനങ്ങളിലൂടെ പരിഹരിക്കാൻ കഴിയും. പൊതുവെ കാഴ്ചപ്പാടുകൾക്ക് ഒരു മാറ്റമുണ്ടാകും.
അതുപോലെ തന്നെ ഒരു പരിവർത്തനത്തിൻ്റെ സമയം എന്ന് തന്നെ പറയാം. അപ്പം സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിനും പ്രശ്ന പരിഹാരത്തിനും സഹായകമായിട്ടുള്ള ഒരു സ്ഥിതിയായിരിക്കും ആ കുജന്റെ അഷ്ടമഭാവരാശിയിലെ വക്രസ്ഥിതി കൊണ്ട് ഉണ്ടാകുന്നത്. ജോയിൻ്റ് അസറ്റുമായിട്ടുള്ള വിഷയങ്ങളിൽ സമവായമുണ്ടാകും. റിസർച്ച് റിലേറ്റഡ് ഇഷ്യൂസൊക്കെ പരിഹരിക്കാനാകും. സൗഹൃദങ്ങളിലും അതുപോലെ സാമൂഹ്യ ബന്ധങ്ങളിലുമൊക്കെ തന്നെ സ്ട്രാറ്റജിക്കലായിട്ടുള്ളൊരു സമീപനം സ്വീകരിക്കുന്നതിന് ഒരു സാധ്യതയുണ്ട്. അതുപോലെ ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിനും ഈ സാമൂഹ്യ വെല്ലുവിളികളെയൊക്കെ തരണം ചെയ്യുന്നതിനും ആവശ്യമായിട്ടുള്ള മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്തും. അതുപോലെ നമുക്ക് പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ ഈ അതേസമയം ചില അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാനും സാധ്യതയുണ്ട്. പങ്കാളിത്ത സ്ഥാപനങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ശ്രമമുണ്ടാകും. അതേസമയം പുതിയ ഇൻവെസ്റ്റ്മെൻറ്റിന് അനുകൂലമായിട്ടുള്ളൊരു സമയം എന്ന് പറയാൻ കഴിയില്ല. ഹ്രസ്വയാത്രകൾ വഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കുക വഴി അനാവശ്യ വിവാദങ്ങൾ ഒഴിവാക്കാനാകും. യുക്തിയും ബുദ്ധിയും സ്ട്രാറ്റജിക്കലായിട്ടുള്ള സമീപനവും കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന സമയമായിരിക്കും ഈ കുജന്റെ വക്രസ്ഥിതി budhan ബുധൻ മിഥുനൻ രാശിയിലെ വക്രസ്ഥിതി കൊണ്ട് ഉണ്ടാകുന്നത് എന്ന് പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോ കാണാം. നമസ്കാരം.